Hello my dears, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ വൃത്തങ്ങളും കോണുകളും എന്ന പാഠത്തിലെ പേജ് നമ്പർ 55-ലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് നോക്കാം. എന്താണ് ക്വസ്റ്റ്യൻ? ഒരു ചക്രീയ ചതുർഭുജത്തിലെ ഏത് മൂലയിലെയും പുറംകോൺ എതിർ മൂലയിലെ അകക്കോണിന് തുല്യമാണെന്ന് തെളിയിക്കുക. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്? ഒരു ചക്രീയ ചതുർഭുജം. ഞാനിത് അവിടെ വരച്ചിട്ടുണ്ട്. എന്താണ് ചക്രീയ ചതുർഭുജം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ചതുർഭുജം, അതിൻ്റെ നാല് മൂലകൾ കൂടി കടന്നു പോകുന്ന ഒരു വൃത്തം വരയ്ക്കാൻ കഴിയും. അപ്പോൾ നമ്മളൊരു ചക്രീയ ചതുർഭുജം ഇവിടെ വരച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ചതുർഭുജത്തിന് പേര് കൊടുക്കാം. ചതുർഭുജത്തിന്റെ പേര് നമുക്ക് ABCD എന്ന് പേര് കൊടുക്കാം കേട്ടോ. അപ്പോൾ ABCD, ABCD പേര് കൊടുത്തു. ഇനി നമ്മൾ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇങ്ങനെ ഒരു ചതുർഭുജത്തിൽ, ചക്ര ചതുർഭുജത്തിലെ ഏത് മൂലയിലെയും പുറംകോൺ. നമ്മളിപ്പോൾ ഈ മൂല എടുത്തു. ഈ മൂലയുടെ പുറംകോൺ എന്ന് പറഞ്ഞാൽ പുറത്തേക്കുള്ള കോണ്, അകക്കോൺ എന്ന് പറഞ്ഞാൽ അകത്തുള്ള കോണ്, പുറംകോൺ എന്ന് പറഞ്ഞാൽ പുറത്തുള്ള കോണ്. അപ്പോൾ ഇവിടേക്ക് ഇങ്ങോട്ട് പുറംകോണ് വരയ്ക്കാം കേട്ടോ. ഇതാ ഇവിടെ പുറംകോണ് വരച്ചിട്ടുണ്ട്. ഇതാണ് പുറംകോണ്. ഈ കോണിന് ഇപ്പോൾ നമുക്കിവിടെ പേര് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ABCD കൊടുത്ത് ഇവിടെ E കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുറംകോൺ എന്ന് പറഞ്ഞാൽ ഏതാണ്? BCE. ഏതാണ് പുറംകോൺ? BCE. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ? ഈ പുറംകോൺ എതിർ മൂലയിലെ അകക്കോണിന് തുല്യമാണെന്ന് തെളിയിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഈ പുറംകോൺ എന്ന് പറഞ്ഞാൽ ഇതിന്റെ എതിർ മൂല ഇതാണ്, ഇതാണ് അല്ലേ? അപ്പോൾ ഇവിടെയല്ല ഈ അകക്കോൺ പറഞ്ഞാൽ അകത്തുള്ള കോൺ, ഈ കോണ്. അപ്പോൾ ഈ കോണും ഈ കോണും തുല്യമാണെന്ന് തെളിയിക്കണം. അപ്പൊ നമുക്ക് തെളിയിക്കേണ്ടത് എന്താ? നമുക്ക് ആദ്യം ഇവിടെ എഴുതാം. നമുക്ക് തെളിയിക്കേണ്ടത് കോൺ BCE equal to cone BAD. ഇതാണ് നമുക്ക് തെളിയിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ചക്രീയ ചതുർഭുജം ആണെങ്കിൽ ഒരു കാര്യം നമുക്കറിയാം. എന്താണ് ചക്രീയ ചതുർഭുജത്തിലെ എതിർ കോണുകളുടെ തുക എത്രയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്? എതിർ കോണുകളുടെ തുക പറഞ്ഞാൽ ഈ കോണും, അതായത് ഈ കോണും, ഇതാണ് ചക്രീയ ചതുർഭുജം. അതിന്റെ എതിർ കോണുകൾ പറഞ്ഞാൽ ഈ രണ്ട് കോൺ അല്ലെങ്കിൽ ഈ രണ്ട് കോണുകൾ, ഇവർ കൂട്ടിയാൽ 180 ഡിഗ്രി കിട്ടണം എന്ന് നമുക്കറിയാം അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് എഴുതാം. അതായത് BAD cone BAD plus അതിൻ്റെ കോഡ് BCD. അപ്പോൾ BAD പിന്നെ BCD, BCD ഇത് കൂട്ടിയാൽ എത്ര വേണം? 180 ഡിഗ്രി വേണം. ഇതിന്റെ റീസൺ എന്താണ്? ചക്രീയ ചതുർഭുജത്തിലെ എതിർ കോണുകളുടെ തുക 180 ഡിഗ്രിയാണ് അല്ലേ? ഇനി ഇവിടെ നോക്കുക, ദാ ഈ കോണും ഈ കോണും, ദാ ഇവിടെ നോക്കുക, ഈ റാന്നിട്ട് പോലെയുള്ളത്, ഈ പ്രൊട്രാക്ടർ വെച്ച പോലെയുള്ളത്. അപ്പോൾ ഈ കോണുകൾ എങ്ങനെയാണ്? ദാ ഇവിടെ നോക്ക്, ദാ ഇങ്ങനൊരു, ഇവിടെ കാണിച്ചു തരാം. ഇവിടെ ദാ ഇങ്ങനെ ലൈൻ ഉണ്ട്. ഇപ്പൊ ഇവിടെ ഡി ആണ്, ഈ പോയിന്റ് സി ആണ്, ഈ പോയിന്റ് ഇ ആണ് വിചാരിച്ചോ. എന്നിട്ട് ഇതാ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഈ കോണും ഈ കോണും കൂടി കൂട്ടാൻ എത്ര വരണം? ഈ കോണും ഈ കോണും കൂടി കൂട്ടിയാൽ ഒരു ലൈൻ വരച്ചിട്ട് ഇങ്ങനെ വരച്ചാൽ എത്രയാണ്? 180 ഡിഗ്രി വരണം അല്ലേ? അപ്പോൾ ഇവിടെ ബി ഉണ്ടെങ്കിൽ ഈ BCDയും ഈ BCയും കൂടി കൂട്ടി എത്ര വരണം? 180 ഡിഗ്രി വരേണ്ടതാണ്. കാരണം എന്താണ്? അത് രേഖീയ ജോഡികളാണ് അല്ലേ? അപ്പോൾ നമുക്ക് അതും കൂടി എഴുതി വെക്കാം.
അപ്പോൾ ഇവിടെ നോക്ക്, എന്താണ് BCD, അതങ്ങനെ എഴുതി. കോൺ BCD plus ഈ കോൺ എന്താണ്? BCE ആണ് അല്ലേ? ഇതും ഇതും കേട്ടോ. കോൺ BCE equal to 180 degree. അപ്പോൾ നമുക്ക് രണ്ട് ഇക്വേഷൻ കിട്ടി. ഇത് ഒന്നാമത്തെ ഇക്വേഷനും ഇത് രണ്ടാമത്തെ ഇക്വേഷനും. രണ്ട് ഇക്വേഷൻസിനെയും നന്നായിട്ട് നോക്കുക. രണ്ടിൻ്റെയും നോക്ക്, ഈ സൈഡിൽ രണ്ടിൻ്റെയും ഇടത് ഭാഗത്ത് വലത് ഭാഗത്ത് അല്ലേ, റൈറ്റ് ഹാൻഡ് സൈഡിൽ എന്താണ് രണ്ടിൻ്റെയും ഇവിടെ ഈക്വലിന് ശേഷമുള്ളത് 180 180 ആണ്. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും ഈക്വൽ ആണെങ്കിൽ ഇവർ രണ്ടുപേരും ഈക്വൽ ആവില്ലേ? ഇത് ഏത് എഴുതുന്ന പോലെ അറിയാം. നമുക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ എഴുതാണ്, ഇതാ നമുക്ക് എഴുതാം. അപ്പോൾ ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി പറയുകയാണ്. ഇപ്പം നമുക്ക് പറയാം, 5ഉം 3ഉം കൂടിയും കൂട്ടിയാൽ 8 ആണ് നമുക്കറിയാം അല്ലേ? ഇനി നമുക്ക് പറയാണ് 2ഉം 6ഉം കൂടിയും കൂട്ടിയാലും 8 ആണ്. അപ്പോൾ ഇവിടെ നോക്ക്, ഇത് രണ്ടും ഒരേപോലെയാണ് അല്ലേ? അങ്ങനെയാണ് നമുക്ക് എഴുതാം 5 + 3 ഈക്വൽ ടു 2 + 6 എന്ന് എഴുതിക്കൂടെ? കാരണം ഇത് രണ്ടും ഈക്വൽ ആണ്, ഇത് രണ്ടും ഈക്വൽ ആവും, തുല്യമാവും. ഇത് രണ്ടും തുല്യമാണ്, ഇത് രണ്ടും തുല്യമാവും. അപ്പോൾ അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഇവർ രണ്ടുപേരും തുല്യമായതുകൊണ്ട് ഇവർ രണ്ടുപേരും, അതായത് ഇതും ഇതും തുല്യമാണെന്ന് എഴുതാം. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ നമുക്ക് എഴുതാം ഇക്വേഷൻ 1-ൽ നിന്നും 2-ൽ നിന്നും നമുക്ക് കിട്ടിയത് നമുക്ക് എന്തെഴുതാം? കോൺ, അത് ഇതെഴുതാം BAD plus cone BCD എന്ന് പറയും. ഇതിനോട് ഈക്വൽ ആണ്, ഇതിനോട് ഈക്വൽ ആണ്. കോൺ BCD plus cone BCE ഇത് ഈക്വൽ ആണ് അല്ലേ? ഇനി ഇങ്ങോട്ട് നോക്കുക കേട്ടോ. അപ്പൊ നോക്ക്, ഇവിടെയും BCD ഉണ്ട്, ഇവിടെയും BCD ഉണ്ട്. അപ്പൊ അറിയണവർക്ക്, മനസ്സിലായവർക്ക് എന്ത് ചെയ്യാം, ഇവിടെ തന്നെ ഇവർ രണ്ടാളും കട്ട് ചെയ്ത് കളയാം. ചിലവർക്ക് മനസ്സിലാവില്ല എന്തുകൊണ്ട് ഇവിടെ BC രണ്ട് സൈഡിൽ BCD ഉണ്ടായതുകൊണ്ട് എന്തിനാ അപ്പോൾ അവിടെ അതിനെ കട്ട് ചെയ്ത് കളഞ്ഞതെന്ന് അറിയില്ല ചിലവർക്ക്. അതറിയാത്തവർക്ക് ജസ്റ്റ് ഞാൻ ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ മനസ്സിലാക്കാൻ നോക്ക്, ഈ ഇക്വേഷനിൽ ഈ BCDനെ ഇപ്പുറത്തേക്കാണ് കൊണ്ടുപോകാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടെ എന്തുണ്ടായിരിക്കും? BAD ഉണ്ടായിരിക്കും. BAD മാത്രമാവും, ഈക്വൽ ടു ആവും. ഈ BCD അവിടേക്ക് കൊണ്ടുപോകുമ്പോൾ അതെന്താ, ഇവിടെ പ്ലസ് BCD ആണ്, അതെന്താ മൈനസ് BCD ഉണ്ട്. ഓൾറെഡി ഇവിടെ എന്തുണ്ട്? BCD plus BCE ഉണ്ട്. അതിൻ്റെ കൂടെ ഇവിടെയുള്ള BCD അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്താവും? മൈനസ് BCD ആവും. അപ്പോൾ നോക്ക്, ഈ plus BCD minus BCD, BCD minus BCD, അതായത് 2 മൈനസ് 2 പറഞ്ഞാൽ 0 അല്ലേ? ഏത് നമ്പറിനും അതേ നമ്പർ മൈനസ് ചെയ്താൽ 0 കിട്ടും. ഇപ്പോൾ ഇവിടെ നോക്ക്, BCDയും BCDയും ഒന്ന് പ്ലസ് ഒന്ന് മൈനസ്, രണ്ടും എന്തായി? 0 ആയിപ്പോയി. അത് നമുക്ക് ഇവിടെ തന്നെ ചെയ്യാം. വേണമെങ്കിൽ അറിയണവർക്ക് മനസ്സിലാവാത്തവർക്ക് കണ്ടോ അത് പറഞ്ഞത്, ചിലവർക്ക് മനസ്സിലാവണ്ടാവില്ല. എന്ത് മനസ്സിലാക്കി പഠിക്കണം, ഒന്നും എന്താ പറയുക, അത് എന്തുകൊണ്ടാവും അങ്ങനെ വന്നത് എന്ന് അങ്ങനെ ഡൗട്ട് അടിച്ചിട്ട് പഠിക്കരുത്. എല്ലാം മനസ്സിലാക്കി പഠിച്ചാൽ മറക്കില്ല. അപ്പം നമുക്ക് ഈ BCDയും ഈ BCDയും പോയി. ഇനി ബാക്കി ഇവിടെ ആരുള്ളത്? ഇവിടെ BAD ഉണ്ട് അല്ലേ? BAD ഇവിടെ ഈക്വൽ, ബാക്കി ഇവിടെ ആരുള്ളത്? BCE. നോക്ക്, ഇതല്ലേ നമ്മളോട് പ്രൂവ് ചെയ്യാൻ പറഞ്ഞത്. ഇതാ BAD BAD BCE BC. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ മനസ്സിലായല്ലോ? അപ്പോൾ അടുത്ത ഭാഗത്ത് അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടവരൊക്കെ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ചങ്കുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. Okay, bye.